അല്ല, ഇന്ന് പുലർച്ചെ എന്തായിരുന്നു ഒരു ബഹളം?
ടിന്റുവിന്റെ ഓരോ കാര്യമേ.
എന്താ പഠിത്തത്തിൽ ശ്രദ്ധയില്ലെന്നുണ്ടോ?
അത് പണ്ടേ ഇല്ലല്ലോ, ഇതതല്ല.
പിന്നെ?
നിങ്ങളവന്റെ പ്രോഗ്രസ് കാർഡ് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അതൊന്ന് വീശി കാണിച്ച ട്രെയിൻ അപ്പോ അവിടെ നിൽക്കും.
അതെന്താ?
എല്ലാ വിഷയത്തിനും തോറ്റിട്ടേ മൊത്തം ചുവപ്പ് അണ്ടർലൈനാ, ആകെ കൂടെ ഒരു ചുവപ്പ് മയം.
അതുകൊണ്ടാണോ ഒപ്പിട്ട് കൊടുക്കാത്തത്?
അല്ലല്ല, അതുകൊണ്ടൊന്നുമല്ല.
പിന്നെ?
അതെ, എനിക്ക് ഒപ്പിടാനുള്ള ഒരു മൂഡില്ല.
അതിന് നിന്റെ മൂഡ് എവിടെ പോയി?
എന്ത് ചെയ്യാനാ, അങ്ങനെ ഇങ്ങനെയൊന്നും ഒപ്പിടാൻ എനിക്ക് കഴിയില്ല റപ്പായി ചേട്ടാ.
ഹ, അതെന്താന്നാ ചോദിച്ചേ?
അതെന്നോട് ചോദിക്കരുത് റപ്പായി ചേട്ടാ, പ്ലീസ്. ശീലിച്ചു പോയി ഞാൻ.
സത്യം പറ, ഈ പ്രോഗ്രസ് കാർഡിൽ ആരാ ഒപ്പിട്ടത്?
ഞാനാ.
അച്ഛനെ കൊണ്ട് ഒപ്പിടിക്കണമെന്നല്ലടാ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ കിട്ടും, അങ്ങ് ചെന്നാ മതി.
അതെന്താടാ?
ചുരുങ്ങിയത് 500 രൂപയെങ്കിലും അടിക്കൂടെ കൊടുക്കണം. പുള്ളിയേ സർക്കാർ ഓഫീസിലാ ജോലി.
അറിഞ്ഞില്ലേ, ഞങ്ങൾ കമ്പ്യൂട്ടർ പഠിച്ചു.
ഇപ്പോഴാണോ വാങ്ങുന്നത്? ഞങ്ങളത് 10 കൊല്ലം മുമ്പേ വാങ്ങി.
ആണല്ലേ? സംഗതി നല്ലതൊക്കെ തന്നെ, പക്ഷെ ഡുണ്ടു എപ്പ നോക്കിയാലും അതിന്റെ മുന്നിലാണെന്നേ.
ഓ, നെറ്റ് എടുത്തല്ലേ?
അതിയാനത് എടുത്തതു മുതൽ അവൾ അതിന്റെ മുന്നിൽ നിന്ന് മാറുന്നില്ല.
ശ്രദ്ധിച്ചോണേ, സംഗതി അപകടമാ.
നിങ്ങളുടെ അതിൽ മറ്റേ ട്യൂബ് ഉണ്ടോ?
ഞങ്ങൾ ട്യൂബൊക്കെ ഒഴിവാക്കിയില്ലേ, ഇപ്പൊ ഫുള്ള് CF അല്ല.
ആ ട്യൂബ് അല്ലെന്നേ, ഈ നെറ്റിലുള്ള മറ്റേ ട്യൂബ്.
ഓ, യൂട്യൂബ്.
ആ, അത് തന്നെ. അവൾ എപ്പോഴും അതിന്റെ മുന്നിലാ.
എന്നാ ശരിക്കും ശ്രദ്ധിച്ചോ, അതിലെല്ലാത്തരം വീഡിയോസും കാണും.
ആണോ? ഇപ്പൊ അവള് പറയാ മറ്റേ ബുക്കില്ലേ, അതിൽ കയറണംന്ന്, നമ്മുടെ ഫേസ്ബുക്കേ.
എന്നാ കണക്കായി. പൊന്നു ഡെയ്സി, ദൈവത്തെ ഓർത്ത് അവൾക്ക് അതിൽ അക്കൗണ്ട് ഉണ്ടാക്കി കൊടുക്കരുത്.
അതെന്താ?
ഒന്നുമില്ല, പിന്നെ 24 മണിക്കൂർ അതിന്റെ മുന്നിൽ തന്നെ ആയിരിക്കും.
നിങ്ങളൊരു കാര്യം ചെയ്യുമോ? എങ്ങനെയെങ്കിലും ടിന്റുവിനോട് പറഞ്ഞ് അവള് ഫേസ്ബുക്കിൽ കയറുന്നതൊന്ന് മുടക്കാമോ?
ഞാൻ ടിന്റുവിനോട് പറഞ്ഞ അത് മുടക്കിക്കോളാം. അവൻ പണ്ടേ മുടക്കാൻ മിടുക്കനാ.
സിമ്പിൾ മാജിക്, ഇത് ഇന്റർനെറ്റിൻ മാജിക്.
ടിന്റു, ദേ ഡുണ്ടു വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ടിന്റു, ഈ ഫേസ്ബുക്കിൽ കയറുന്നത് എങ്ങനെയാ?
ആദ്യം പഞ്ചായത്ത് ഓഫീസിൽ കരമടിച്ച റെസീറ്റുമായി പോയി ഒരു അപേക്ഷ കൊടുക്കണം. അപ്പൊ 2 ദിവസം കഴിഞ്ഞ് തഹസിൽദാർ ഒരു ഐഡിയും പാസ്വേഡും തരും. അത് ഗൂഗിളുകാർക്ക് അയച്ചു കൊടുക്കണം. അപ്പൊ അവര് പറയും വീടിന്റെ മുന്നാധാരവും കുടിക്കട സർട്ടിഫിക്കറ്റുമായി കൊച്ചിയിലുള്ള ഫേസ്ബുക്കിന്റെ ഓഫീസിൽ പോവാൻ. 2 ഗസ്റ്റഡ് ഓഫീസേഴ്സ് ജാമ്യം നിന്നാൽ മതി, അക്കൗണ്ട് ഓക്കെ ആയി.
ഹോ, ഇത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇത് കിട്ടാൻ? എന്നാ ഞാനില്ല.
മണ്ടി.